ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലുള്ള പിയോഫൻ ധ്യാനകേന്ദ്രം, അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടി ഈശോയുടെ കരുണാർദ്രമായ തിരുമുഖം ദർശിച്ചുകൊണ്ട് നമുക്ക് ഈ പുണ്യദിനം ആരംഭിക്കാം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു നല്ല അനുഭവമാണ്. ഈശോയെ കണി കണ്ട് ഈശോയുടെ കണി കരുണാർദ്രമായ മുഖം ദർശിച്ചുകൊണ്ട് ഒരു ദിനം തുടങ്ങുക. അതിനേക്കാൾ വലിയ ഭാഗ്യം എന്തുണ്ട്? അതും നമ്മൾ കുടുംബം ചേർന്നിരുന്ന് ജീവിത പങ്കാളിയെ ചേർത്തിരുത്തിക്കൊണ്ട് അരുമ മക്കളെയൊക്കെ വാത്സല്യത്തോടെ പുണർന്നുകൊണ്ട് വാത്സല്യമുള്ള മാതാപിതാക്കളോട് ചേർന്നിരുന്നു കൊണ്ട് ഒരു ദിനം തുടങ്ങുക. പ്രത്യേകിച്ച് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ടും കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവർക്കും ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഒരു ജീവിതം തുടങ്ങാനാവുക. അതിൽ പരം ഭാഗ്യം വേറൊന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ തന്നെ ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്ന ജീവിതത്തിലേക്ക് ഉണർന്നു നിൽക്കുന്ന എല്ലാവരെയും സ്നേഹമുള്ളവരെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ മക്കൾ സാക്ഷ്യ സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അച്ഛാ, ഞങ്ങൾ കൈയിട്ട് ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് ഈശോയെ കണി കണ്ടുണർന്നുകൊണ്ട് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് പരസ്പരം ഞങ്ങൾ സ്തുതി ചൊല്ലിക്കൊണ്ട് ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ജീവിതം വളരെയേറെ സന്തോഷപ്രദമാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ട്, ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾ ആനന്ദത്തിലാണ്. അത് തന്നെ ഏറ്റവും വലിയ സാക്ഷ്യം. അതെ പ്രിയമക്കളെ, നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സങ്കീർത്തകനോടൊപ്പം ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് ഉണർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി. പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം അൻപത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്, വചനം നമ്മളോട് പറയുകയാണ്, നിന്റെ ഭാരം കർത്താവിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാന്മാരുടെ രക്ഷ കർത്താവിൻ്റെ കരങ്ങളിലാണ്. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് അനുവദിക്കില്ല. നിന്റെ ഭാരം എന്തു തന്നെ ആവട്ടെ, അത് കർത്താവിന് ഭരമേൽപ്പിക്കുക. ഈ ശുശ്രൂഷ അത് തന്നെ നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു ഭാരമെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നമ്മളെ കെട്ടഴിക്കുന്ന ശുശ്രൂഷയാണിത്. അപ്പം നമുക്ക് ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയുടെ നൊവേന, അതിലേറ്റവും മനോജ്ഞമായൊരു ഭാഗം നമ്മളെടുത്തുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വെക്കാൻ പോവുകയാണ്. ആദ്യത്തെ നിയോഗം, എല്ലാ മനുഷ്യരെയും കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിൽ സമർപ്പിക്കാം. ഏറെ പ്രത്യേകിച്ച് യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ആപത്തുകൾ, ധാരാളം മനുഷ്യർ ഇന്ന് സങ്കടത്തിലാണ്, വേദനയിലാണ്. നമുക്കതുകൊണ്ട് ഈ നിമിഷം അവരെല്ലാവരെയും കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്താലോ? കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്ത് നോക്ക്. എന്തൊരു ചൈതന്യമാണല്ലേ ഈശോയുടെ മുഖം. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നാം ഓരോരുത്തരും, ഏറെ പ്രത്യേകിച്ച് പ്രത്യാശയുടെ മിഴികൾ തുറന്നിന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, നമുക്ക് അവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങൾ സമർപ്പിക്കാം. എല്ലാവർക്കും വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവട്ടെ. കർത്താവിനെ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാൻ കഴിയട്ടെ. സഭ ഉത്തരോത്തരം വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയെ നോക്കുക. ഇനി നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആ നിയോഗം സമർപ്പിക്കുന്ന സമയമാണ്. നിൻ്റെ ഭാരം കർത്താവിന് ഭരമേൽപ്പിക്കാനാണ് കർത്താവ് പറഞ്ഞത്. ഈ പ്രഭാതത്തിൽ നിനക്ക് എന്തെല്ലാം ഭാരമുണ്ട്? കടബാധ്യത ഒരു വലിയ ഭാരമാണ്, അല്ലേ? ജപ്തി ഒരു വലിയ ഭാരമാണ്. കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയായി നിൽക്കുന്ന അവരുടെ വിവാഹം നടന്നിട്ടില്ല, അവർക്കൊരു ജോലിയായിട്ടില്ല, അവർക്കൊരു വിസ തരപ്പെട്ടിട്ടില്ല, ഒരു ജീവിത പങ്കാളിയെ കിട്ടിയിട്ടില്ല. അത് ഭാരമാണ്. നിനക്കൊരു ഭവനമായിട്ടില്ല, ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ. നിനക്കൊരു ഇഞ്ച് ഭൂമിയില്ല, അതും സ്വപ്നമാണ്. എനിക്ക് സ്വന്തമായിട്ട് ഭൂമി വേണം. നിൻ്റെ കാർഷിക മേഖലയെല്ലാം, നിൻ്റെ തൊഴിലിടങ്ങളെല്ലാം നിനക്കിന്ന് പ്രതിസന്ധി ഉണ്ടോ? കർത്താവിന് കൊടുക്ക്. നിനക്ക് ഈശോയെ കൂടുതൽ അറിയണമോ? കൂടുതൽ ഈശോയെ സ്നേഹിക്കണമോ? ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യണമോ? കൊടുക്ക്. എന്ത് ഭാരവും കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. അവിടുന്ന് നിന്നെ താങ്ങുന്ന നിമിഷമാണിത്. കൈകൾ വിരിച്ചു പിടി, ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ മുഖത്ത് നോക്കിക്കേ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു നിർവൃതിയുണ്ടല്ലോ, ഒരു പറഞ്ഞാൽ അറി പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം. കാലുകൾക്ക് കുറച്ചുകൂടെ ബലം കിട്ടിയിരിക്കുന്നു. ഒരു സൗഖ്യം ഇപ്പോൾ നീ അനുഭവിക്കുന്നു. ഏത് പരീക്ഷയും ഇൻ്റർവ്യൂവിനെയും നിനക്ക് നേരിടാനുള്ള കെൽപ്പ് കിട്ടിയിരിക്കുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. അനേകം മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളെയും സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ വഴികൾ കർത്താവ് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. നിനക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കെട്ടുകൾ അഴിയുന്നു.
മക്കളെ, നിങ്ങൾക്ക് ഒരുമിച്ച് പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വരാൻ സാധിക്കും. ഓരോ വ്യാഴാഴ്ചകളിലും രാവിലെ ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, പരിശുദ്ധ കുർബാന, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. ഒരു ദിനം മുഴുവൻ കെട്ടപ്പെട്ട ഈശോടുകൂടെ ചേർന്നിരുന്നു കൊണ്ട് കെട്ടുകളഴിക്കുന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കൾക്കും വരാൻ സാധിക്കട്ടെ. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണർന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ കെട്ടുകളും അഴിയണം. എല്ലാ മക്കളും സന്തോഷിക്കണം കർത്താവിൽ. അത് സാക്ഷ്യപ്പെടുത്തുകയും വേണം. ഒന്ന് ചേർന്ന് നിന്നേ ജീവിത പങ്കാളിയോട്, അരുമ മക്കളോട്, വാത്സല്യമുള്ള മാതാപിതാക്കളോട് ചേർന്ന് നിന്നേ, ഒറ്റക്കെട്ടായി നിന്നേ. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാനൊരു ആശീർവാദം തരാൻ പോവുകയാണ്. സ്വീകരിച്ച് സ്നേഹത്തോടെ കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.